എൻ്റെ പേര് ജസ്ന. ഞങ്ങളെ വീട് Wayanad ജില്ലയിൽ തലപ്പുഴ കണ്ണോത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
Wayanad ജില്ലയിലെ Kattumadam Marbles-ൽ പോവുകയും നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതന്നെ നമുക്ക് അവിടുന്ന് കിട്ടുകയും ചെയ്തു. റയറായിട്ടുള്ളൊരു, ഇതുവരെ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഒരു ഗ്രീനും എല്ലാം നമ്മൾ ഇതുവരെ വിചാരിച്ചത് വൈറ്റ് മാത്രമാണ് മാർബിൾ വരുന്നതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരുപാട് മോഡലും അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട തന്നെ കിട്ടുകയും ചെയ്തു. അവർ പറഞ്ഞ സമയത്ത് തന്നെ നമുക്ക് ഡെലിവറി ചെയ്തു തന്നു. അതേപോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ വന്ന് സൈറ്റ് നോക്കുകയും പണി കഴിഞ്ഞപ്പോഴും അങ്ങനെയൊക്കെ അവർ വന്ന് ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഫ്രീ ആയിട്ട് എപ്പോഴും നമ്മൾ പണി തീരുന്നവരെ നമ്മുടെ കൂടെ തന്നെ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്തു.
അതുപോലെ തന്നെ Kattumadam Marbles-ൻ്റെ അവരുടെ പണിയാണെങ്കിലും വളരെ സ്മൂത്താണ്. അതേപോലെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ അവരുടെ സർവീസും നല്ല, അവർ എന്തിനു കാര്യത്തിന് ഞങ്ങൾ വിളിച്ചാലും അവർ വന്ന് കാര്യങ്ങളൊക്കെ നല്ലപോലെ ചെയ്തു തരുന്നുണ്ട്.
അപ്പോൾ പുറമേ കിട്ടുന്നതിനേക്കാൾ റേറ്റ് കുറച്ചിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ സർവീസ് ആയാലും അവർക്ക് ഇപ്പോൾ Wayanad തന്നെ ആയതുകൊണ്ട് അവർക്ക് വന്ന് നോക്കാനും ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും ഒരു ഭാഗ്യമാണ് കാട്ടുമാടം ഇവിടെ Wayanad കൂളിവയൽ ഒരു ബ്രാഞ്ച് ഉള്ളതുകൊണ്ട് എന്തുകൊണ്ടും വയനാട്ടുകാർക്ക് അതൊരു വലിയൊരു ഭാഗ്യമാണ്.
നമുക്ക് ഇത്രയും നല്ല സർവീസ് പ്രൊവൈഡ് ചെയ്ത കാട്ടുമാടം ഗ്രൂപ്പിന് ഞങ്ങളുടെ ഫാമിലിയുടെ വക വലിയൊരു thanks.